ഡൽഹിയെ നമ്മൾ നേരത്തെ വിലയിരുത്തിയതുപോലെ അവിടെ ഒരു പ്രതിച്ഛായ വിഷയമുണ്ടായിരുന്നു. അവിടെ ഒരു ആന്റി ഇൻകംബൻസി കൃത്യമായി ജനങ്ങളിലേക്ക് എത്തപ്പെട്ടിരുന്നു. മൂന്നാമത്തത്, അവിടെ പ്രതിപക്ഷം അഥവാ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ മികവ് ശക്തമായിരുന്നു. ഈ മൂന്ന് കാര്യങ്ങളാണ് അവിടെ പ്രധാനമായിട്ടും ആം ആദ്മി പാർട്ടി പരാജയപ്പെടാനുള്ള കാരണമായി പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ കേരളത്തിന്റെ കോൺടെക്സ്റ്റിൽ ചർച്ച ചെയ്യൂ. പ്രതിച്ഛായ വിഷയം, കേരളത്തിൽ ആം ആദ്മി പാർട്ടിയുടെ അരവിന്ദ് കെജ്രിവാൾ നേരിടുന്നത് പോലെയുള്ള ഒരു പ്രതിച്ഛായ വിഷയം നിലവിൽ പിണറായി വിജയൻ നേരിടുന്നുണ്ടോ? ഇല്ല എന്നാണ് എന്റെ കണക്കുകൂട്ടൽ. കാരണം എന്താ? ഇതേ പ്രതിച്ഛായ വിഷയമാണ് ആം ആദ്മി പാർട്ടിക്ക് മുമ്പ് ഇന്ത്യയിൽ ആദ്യം പരീക്ഷിച്ച സർക്കാരാണ് കേരള സർക്കാർ. ബി ജെ പി എങ്ങനെയാ പ്രതിച്ഛായ വിഷയം? സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടെ അഴിമതി കൊണ്ടുവന്നത് മദ്യനയത്തിന്റെ കാര്യത്തിലാണെങ്കിൽ മദ്യനയ അഴിമതി കേസ് ചർച്ച ചെയ്യപ്പെടുന്നതിന് മുൻപ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെ രണ്ടായിരത്തി പത്തൊൻപത് വരെ എങ്ങനെയാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ ആ വിഷയങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ, അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് വരെ സ്വർണ്ണക്കടത്ത് വിഷയം സജീവമാക്കി നിലനിർത്താൻ വേണ്ടി എങ്ങനെയാണ് കേന്ദ്രം ഇടപെട്ടത്? അതൊരു പ്രതിച്ഛായ വിഷയത്തിലേക്കുള്ള അടിയായിരുന്നു. പിണറായി വിജയൻ സർക്കാർ മന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട സ്വർണ്ണക്കടത്ത് എന്നുള്ളതായിരുന്നു വ്യാഖ്യാനം. ഇവിടെ വന്നപ്പോ മുഖ്യമന്ത്രി ഇടപെട്ട മദ്യനയ അഴിമതി കേസ് എന്നുള്ളതായി മാറി. അപ്പോൾ പ്രതിച്ഛായ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുടുക്കാൻ നടത്തിയ ശ്രമങ്ങൾ പിന്നീട് പരിഹാസമാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ നമ്മൾ കണ്ടത്. പക്ഷെ അരവിന്ദ് കെജ്രിവാളിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അവിടെ മനീഷ് സിസോദിയ ആണെങ്കിലും ശരി, സത്യേന്ദ്ര ജെയിൻ ആണെങ്കിലും ശരി, അരവിന്ദ് കെജ്രിവാൾ ആണെങ്കിലും ശരി, ജയിലഴികളിലേക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പക്ഷേ കേരളത്തിൽ ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് പറയേണ്ടി വന്നില്ലേ, എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാർ ജയിലഴിക്കുള്ളിലാകുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രം ജയിലഴിക്കുള്ളിലാകുന്നില്ല എന്ന് കേരളത്തിൽ വന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. അപ്പോ പ്രതിച്ഛായ വിഷയം ഏതെങ്കിലും തരത്തിൽ അരവിന്ദ് കെജ്രിവാളിനെ അലട്ടുന്നത് പോലെ നിലവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി അലട്ടുന്നതായി ഞാൻ കണക്കാക്കുന്നതേ ഇല്ല. ശീഷ് മഹൽ പോലെ ഒന്നും നമുക്ക് എടുത്തു കാണിക്കാനില്ല.
കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചാനലിൽ ഇരുന്ന് ഡോക്ടർ അരുൺകുമാറിന്റെ രാഷ്ട്രീയ വിലയിരുത്തലാണ് നമ്മൾ കേട്ടത്. അദ്ദേഹം ഡൽഹി തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ നടക്കാൻ വേണ്ടി പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക ചർച്ചയാണ് നടക്കുന്നത്. എന്താണ് ആ ചർച്ചയിലൂടെ ഡോക്ടർ അരുൺകുമാർ സമൂഹത്തോട് പറയാൻ വേണ്ടി ശ്രദ്ധിച്ചത്? ഡൽഹി തെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ തോൽക്കുവാനും ആം ആദ്മി അധികാരത്തിൽ നിന്ന് പോകുവാനും കാരണം അഴിമതിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പ്രതിച്ഛായയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടായിരുന്നു. കെജ്രിവാൾ തോൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം കെജ്രിവാളിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു പോയിരുന്നു. ആം ആദ്മിയുടെയും അല്ലെങ്കിൽ അവരുടെ ഗവൺമെന്റിന്റെ എതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരവും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കോണ്ടസ്റ്റിൽ നോക്കുമ്പോൾ കേരളത്തിലെ പിണറായി വിജയന് പ്രതിച്ഛായ നഷ്ടപ്പെട്ടിട്ടില്ല. ഇത് അരുൺകുമാറിന്റെ ഒരു വിലയിരുത്തലാണ്. പ്രിയപ്പെട്ട ഡോക്ടർ അരുൺകുമാർ, അരവിന്ദ് കെജ്രിവാളിന് പ്രതിച്ഛായ നഷ്ടപ്പെട്ടത് എന്തിലാണ്? മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ടിട്ടാണല്ലോ അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടു എന്നും തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നും പറയുന്നത്.
കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നിങ്ങൾ വിലയിരുത്തുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നടന്നിട്ടുള്ള മുഴുവൻ അഴിമതിയിലും നേരിട്ടോ അല്ലെങ്കിൽ മറ്റു നിലക്കോ പങ്കാളിയായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നുള്ളതിൽ ആർക്കാണ് സംശയമില്ലാത്തത്? ഇത് പാർട്ടിക്കകത്ത് പോലും ചർച്ച നടന്ന വിഷയമാണല്ലോ. മുഖ്യമന്ത്രിയുടെ ശൈലിയും മുഖ്യമന്ത്രിയുടെ ഈ ഭരണത്തിന്റെ സംവിധാനവും പാർട്ടിക്ക് വലിയ ഡാമേജ് ഉണ്ടാക്കുന്നുണ്ട് എന്ന് വലിയ ചർച്ച നടന്നിട്ടുണ്ടല്ലോ. അപ്പൊ അരുൺകുമാർ പറയുന്നത് പ്രതിച്ഛായ കേരളത്തിൽ പിണറായി വിജയൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് ഈ മറ്റു മുഖ്യമന്ത്രിമാരെ B J P government arrest ചെയ്തതുപോലെ അറസ്റ്റ് ചെയ്തില്ലല്ലോ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്നാണ്. ഡോക്ടർ അരുൺകുമാറിനോട് ചോദ്യം ചോദിക്കട്ടെ, കേരളം ഭരിക്കുന്നത് കോൺഗ്രസ് ആണ് എന്ന് നിങ്ങൾ വിചാരിക്കുക, ഇവിടെ ഇടതുപക്ഷം പ്രതിപക്ഷത്താണെന്ന് വിചാരിക്കുക. ഈ പിണറായി വിജയനെതിരെ വന്നിട്ടുള്ള ഓരോ അഴിമതിയും ആരോപണങ്ങളും തെളിവുകൾ കിട്ടിയതും കിട്ടാത്തതും ഇതെല്ലാം ഒരു കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എങ്കിൽ കേന്ദ്രത്തിലെ ബി ജെ പി ഗവൺമെന്റിന്റെ നിലപാട് എന്തായിരിക്കും? വളരെ നിസ്സാരമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ മദ്യ അഴിമതി കേസിൽ കുടുക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഏജൻസി നിരന്തരമായി ശ്രമങ്ങൾ നടത്തി അദ്ദേഹത്തെ അഴിമതിക്കാരനാണെന്ന് കണ്ടെത്തി ജയിലിലടക്കാൻ വേണ്ടി ആ ബി ജെ പി ഗവൺമെന്റ് കാണിച്ചൊരു താല്പര്യമുണ്ട്. ആ താല്പര്യം എന്തിനാണ്? അവിടെ ബി ജെ പിക്ക് അധികാരം കിട്ടാൻ വേണ്ടി ഒരു സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ കോൺഗ്രസിനെ താഴെ ഇറക്കുക എന്നുള്ളത് ബി ജെ പിയുടെ ഒരു ലക്ഷ്യമാണ്, ഒരു നയമാണ്. അവർ കാലങ്ങളായിട്ട് ഈ രാജ്യത്തോട് പറഞ്ഞിരിക്കുന്നതാണ്. എന്താ നയം? കോൺഗ്രസ് മുക്ത ഭാരതം. ഈ നിലപാട് ബി ജെ പി ഗവൺമെന്റ് സ്വീകരിക്കുന്നത് അതുകൊണ്ടാണ്. അതല്ലാതെ അരവിന്ദ് കെജ്രിവാളിന്റെ അഴിമതി നമ്മൾ അഴിമതി അല്ല എന്ന് പറയില്ല. പക്ഷെ പിണറായി വിജയൻ നടത്തിയ അഴിമതിയും അഴിമതിയാണ്. പക്ഷെ പിണറായി വിജയൻ രക്ഷപ്പെടുന്നത് ഒരു ഒറ്റ വിഷയത്തിന്റെ പേരിൽ മാത്രമാണ്. എന്താ കാരണം? ഇവിടെ പിണറായി വിജയന്റെ അധികാരം കഴിഞ്ഞാൽ, പിണറായി വിജയന്റെ അധികാരത്തിൽ നിന്ന് പോയാൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും. ബി ജെ പി കാണുന്ന ഏക ലക്ഷ്യം പിണറായി വിജയൻ ഭരിച്ചാലും വേണ്ടില്ല, കോൺഗ്രസ് അധികാരത്തിൽ വരാതിരിക്കുക എന്നുള്ളത് തന്നെയാണ്. അതവരുടെ നയവുമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മുഖ്യമന്ത്രി കേരളം ഭരിക്കുന്നു. ആ മുഖ്യമന്ത്രിയുടെ മകൾ കർണാടകയിൽ പോയിട്ട് ഒരു കമ്പനി തുടങ്ങുന്നു, എക്സാലോജിക്. ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്കും മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്കും കരിമണൽ കടത്ത് എന്ന് പറയുന്ന ഇവിടുത്തെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ആനുകൂല്യങ്ങൾ ലഭിക്കാൻ അവസരം കാത്തിരിക്കുകയും അല്ലെങ്കിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു മുതലാളി.
ഓരോ മാസവും എട്ട് ലക്ഷം രൂപയാണ് അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തത്. കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് അഞ്ച് ലക്ഷം രൂപ, പേഴ്സണൽ അക്കൗണ്ടിലേക്ക് മൂന്ന് ലക്ഷം രൂപ. എന്തിനാ ഈ പണം വിട്ടുകൊടുത്തത്? ഈ പണം വിട്ടുകൊടുത്തതിന് സേവനം വല്ലതും കൊടുത്തോ? കൊടുത്തിട്ടില്ല. ആ പണം എന്ന് കിട്ടി എന്ന് പറഞ്ഞു, അതിന്റെ പിറ്റേന്ന് ആ കമ്പനി പൂട്ടിപ്പോരുകയാണ്. എക്സാലോജിക് കമ്പനി ഇന്ന് പ്രവർത്തിക്കുന്നുണ്ടോ? ഇല്ല. അപ്പൊ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി ഉണ്ടാക്കിയത് എന്തിനാണ്? ഇവിടുന്ന് കിട്ടുന്ന അഴിമതി പണം സ്വരൂപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ കടലാസ് കമ്പനി മാത്രമാണെന്ന് അറിയാത്തവർ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? എന്നാൽ കേന്ദ്ര ഏജൻസികൾ വന്നല്ലോ, എസ് എഫ് ഐ ഒ വന്നല്ലോ, ഈ പണം അതിലേക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണല്ലോ. ഇതിന്റെ പേരിൽ ഏതെങ്കിലും ഒരു കൃത്യമായ അന്വേഷണം, ഏതെങ്കിലും ഒരു സംവിധാനം ഇവിടെ നടത്തിയോ? അതിന്റെ പേരിൽ എന്തെങ്കിലും ചോദ്യം ചെയ്യലുകൾ നടന്നോ? അല്ലെങ്കിൽ ഇങ്ങനെ ഈ കണ്ടെത്തിയ പണം എവിടുന്ന് കിട്ടി എന്നുള്ളതിന് കൃത്യമായ ഒരു ക്ലാരിഫിക്കേഷൻ ഇവിടുത്തെ ഏജൻസി കൊടുത്തോ? കൊടുത്തില്ല. എന്താ കാരണം? പിണറായി വിജയനെ തൊടുന്നത് ലാഭകരമല്ല എന്ന് ബി ജെ പിക്ക് അറിയാം. പിണറായി വിജയനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി ഈ അഴിമതിയൊക്കെ നടത്തുമ്പോൾ അതിനെ മുൾമുനയിൽ നിർത്തിയാൽ ബി ജെ പിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ ഗുണമാണ് തൃശ്ശൂർ കണ്ടത്, ആ ഗുണമാണ് കേരളത്തിലുടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഗുണം തന്നെയാണ് എ ഡി ജി പി മുഖാന്തരം ഇവിടുത്തെ ആർ എസ് എസ് നേതാക്കന്മാരുമായി ചർച്ച നടത്തിയത്. ഇതാരെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പം ഇവിടെ പിണറായി വിജയൻ അധികാരത്തിലിരുന്നാൽ ബി ജെ പിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ആ പിണറായി വിജയനെ തൊടുന്നത് കൊണ്ട് യാതൊരു ലാഭവുമില്ല എന്ന് മനസ്സിലാക്കിയ പാർട്ടി ബി ജെ പി ആണ്. അതല്ലാതെ ഡോക്ടർ അരുൺകുമാർ പറയുന്നത് പോലെ അരവിന്ദ് കെജ്രിവാ കെജ്രിവാളിനെ ജയിലിലടക്കാൻ ബി ജെ പി കാണിച്ച താല്പര്യവും അത് പിണറായി വിജയനെ ജയിലിലടക്കാൻ കാണിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ അരവിന്ദ് കെജ്രിവാളിനെ താഴെ ഇറക്കിയെങ്കിൽ മാത്രമേ ഡൽഹി ബി ജെ പിക്ക് ഭരിക്കാൻ വേണ്ടി കഴിയൂ. പിണറായി വിജയനെ താഴെ ഇറക്കിയാൽ കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വരും. അതുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ U D F L D F എന്ന മുന്നണിക്കപ്പുറത്ത് ഇവിടെ ബി ജെ പിയും സി പി എമ്മും ഒറ്റക്കെട്ടായി മത്സരരംഗത്തുണ്ടാവില്ലെങ്കിലും വോട്ടിംഗ് പാറ്റേണിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്താ കാരണം എന്നറിയോ? കോൺഗ്രസ് അധികാരത്തിലേക്ക് വരരുത് എന്ന് ബി ജെ പിയുടെ ആത്യന്തികമായ ലക്ഷ്യമാണ്. എന്നാൽ സി പി എം അധികാരത്തിലേക്ക് വരലോ ഇവരുടെ താൽക്കാലികമായ ലക്ഷ്യമാണ്. ഈ രണ്ട് ലക്ഷ്യങ്ങളും വേർതിരിച്ച് കാണുമ്പോഴാണ് കേരളത്തിലെ പിണറായി വിജയനെ പാലൂട്ടി കൊണ്ടു നടക്കുന്നതിൽ ബി ജെ പിയും കേന്ദ്ര ഏജൻസികളും കാണിക്കുന്ന ഈ ശുഷ്കാന്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് ഡോക്ടർ അരുൺ ഒരു കാര്യം മനസ്സിലാക്കുക, പ്രതിച്ഛായ പിണറായി വിജയൻ നഷ്ടപ്പെട്ടതല്ല. ആ പ്രതിച്ഛായ നഷ്ടപ്പെടുത്തിയാൽ അതിന്റെ നഷ്ടം സി പി എമ്മിനും അതിന്റെ ലാഭം കോൺഗ്രസിനുമാണ് എന്നുള്ള ബി ജെ പിയുടെ തിരിച്ചറിവാണ് സത്യത്തിൽ പിണറായി വിജയനെ ഈ താങ്ങി നിർത്തുന്ന ഘടകമെന്ന് പറയുന്നത്.